നമുക്കിന്നൊരു സായാഹ്ന വിനോദ വിശ്രമ കേന്ദ്രം പരിചയപ്പെടാം. നട്ടാശ്ശേരി മോസ്കോ കവലയിൽ നിന്ന് വടവാതൂർക്ക് പോണ വഴിയാണിത്. പാടത്തിന് നടുവിലൂടെയുള്ള ഈ വഴിയുടെ ഇരു സൈഡുകളിലും ഫലവൃക്ഷങ്ങളും ചാരു ബെഞ്ചുകളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് വേണമെങ്കിൽ നമുക്ക് സായാഹ്നം ആസ്വദിക്കാവുന്നതാണ്. ചൂണ്ടയിടാനും നല്ലൊരു സ്പോട്ടാണിത്. ഈ പാലം കയറി വലത്തേക്കാണ് പോകേണ്ടത്. അപ്പോൾ തന്നെ നമുക്ക് ഇവിടെ ഒരു ബോർഡ് കാണാവുന്നതാണ്. മീനന്തറയാർ ടൂറിസം എന്ന ബോർഡാണ്. ഇവിടുന്ന് വലത്തേക്ക് കയറുക. ഇട സൈഡിലെ ഒരു ക്ഷേത്രം കാണാവുന്നതാണ്. ഈ വഴി നേരെ ചെല്ലുന്നത് ഒരു കുട്ടികളുടെ പാർക്കിലേക്കാണ്. ഈ കാണുന്നതാണ് ആ പാർക്ക്. നമുക്ക് വാഹനം പാർക്ക് ചെയ്യാൻ ചെറിയ സൗകര്യങ്ങളൊക്കെയുണ്ട്. അഞ്ച് രൂപയാണ് പ്രവേശന ഫീസ്. അതും കുട്ടികൾക്ക് മാത്രം എടുത്താൽ മതി. കുട്ടികൾക്കായുള്ള സ്ലൈഡേഴ്സ്, ഇരിപ്പിടങ്ങൾ, മുതിർന്നവർക്കുള്ള ഓപ്പൺ ജിം, ഒരു സെൽഫി പോയിൻ്റ് എന്നിവ കാണാവുന്നതാണ്. കുട്ടികൾക്കൊപ്പം മുതിർന്നവർക്കും ഇവിടെ സമയം ചെലവിടാവുന്നതാണ്. മുതിർന്നവർക്ക് ഓപ്പൺ ജിം യൂസ് ചെയ്യാവുന്നതാണ്. നാല് മണിക്ക് ശേഷമാണിത് ഓപ്പൺ ആകുക. മറ്റൊരു മനോഹരമായ കാഴ്ച ഇവിടെയുണ്ട്. അതിവിടുത്തെ സൺസെറ്റാണ്. നമുക്കതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം.